നമസ്കാരം. ഇന്നേക്ക് കൃത്യം ഒരു മാസം മുമ്പ് അഹമ്മദാബാദിൽ നിന്നും ലണ്ടൻ ഗാറ്റ്വിക് എയർപോർട്ടിലേക്ക് പറന്നുയർന്ന Air India Dreamliner seven eight seven വിമാനാപകടത്തിന്റെ കാരണമാണ് ഇന്നത്തെ മാധ്യമങ്ങളിലൊക്കെ പ്രധാനപ്പെട്ട ചർച്ച. ഇന്നലെ രാത്രി വൈകി ആദ്യം അമേരിക്കൻ സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടേതായി വിദേശ മാധ്യമങ്ങളിൽ വന്ന റിപ്പോർട്ടായിരുന്നു ആദ്യ കാരണമായി പുറത്തു വന്നത്. തൊട്ടു പിന്നാലെ ഇന്ത്യയുടെ എയർ ട്രാഫിക് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ റിപ്പോർട്ടും പുറത്തേക്ക് വന്നു. റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം തന്നെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ലഭ്യമാണ്. രണ്ട് കണ്ടെത്തലുകളും എത്തപ്പെടുന്നത് ഒരേ കാരണത്തിലാണ് എന്നത് വൈരുദ്ധ്യമുള്ളതല്ല. അമേരിക്കൻ ഏവിയേഷൻ ഇൻവെസ്റ്റിഗേഷൻ ടീമും Indian Air Traffic Accident Investigation ബ്യൂറോയും ഏതാണ്ട് ഒരേ നിഗമനത്തിൽ എത്തിയിരിക്കുന്നു. ഇങ്ങനെയൊരു നിഗമനത്തിൽ എത്തപ്പെട്ടതിനെക്കുറിച്ച് ഏറെ ദുരൂഹതയുണ്ട്. പണ്ട് പെരുമൺ ദുരന്തമുണ്ടായപ്പോൾ അവിടെ ടൊർണാഡോ ഉണ്ടായി എന്നൊരു റിപ്പോർട്ട് കൊടുത്ത് കൈയൊഴിഞ്ഞത് നമുക്കറിയാം. എന്നാൽ പെരുമൺ ഭാഗത്ത് ജീവിച്ചവരോ ആ ട്രെയിനിലുണ്ടായിരുന്നവരോ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട ഫയർഫോഴ്സോ പോലീസോ നാട്ടുകാരോ ഒന്നും അങ്ങനെ ഒരു ടൊർണാഡോ അറിഞ്ഞിരുന്നില്ല. അതേപോലെ ആരെയോ രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള റിപ്പോർട്ടാണ് എന്ന ആരോപണം ശക്തമായി ഇപ്പോൾ തന്നെ ഉയരുന്നുണ്ട്. ബോയിങ് എന്ന വിമാന കമ്പനിയെ രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടി അവരുടെ കച്ചവടം സംരക്ഷിക്കാൻ നടന്ന ഗൂഢാലോചനയുടെ ഫലമാണോ ഈ അന്വേഷണ റിപ്പോർട്ട് എന്ന് വരും ദിവസങ്ങളിൽ കണ്ടെത്താതിരിക്കില്ല. എന്തായാലും അന്ന് ആകാശത്ത് സംഭവിച്ചത് എന്തേ എന്നതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ചിത്രം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഡൽഹിയിൽ നിന്നും ഈ വിമാനം അഹമ്മദാബാദിലേക്ക് പറന്നിറങ്ങി അവിടെ നിന്നും ലണ്ടനിലേക്ക് പറന്നുയരുന്നത് വരെയുള്ള വിശദാംശങ്ങളും പറന്നുയർന്നതിന് ശേഷം മുപ്പത്തിരണ്ട് സെക്കൻഡിനുള്ളിൽ ഈ വിമാനം തകർന്നു വീണത് വരെ സംഭവിച്ച കാര്യങ്ങളും ബ്ലാക്ക് ബോക്സിന്റെ സഹായത്തോടുകൂടി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ അന്വേഷണ റിപ്പോർട്ടിൽ ഇതിന്റെ പൂർണ്ണ വിശദാംശങ്ങൾ എണ്ണി എണ്ണി പറയുന്നു. ടേക്ക് ഓഫിന് ശേഷം കേവലം മുപ്പത്തിരണ്ട് സെക്കൻഡ് മാത്രം, അതായത് അര മിനിറ്റ് മാത്രമാണ് ഈ വിമാനത്തിന് ആയുസ് ഉണ്ടായിരുന്നത്. അതിനകം അത് അഗ്നിഗോളമായി മാറി എന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. എ ഐ നാനൂറ്റി ഇരുപത്തി മൂന്ന് എന്ന നമ്പറിലാണ് ഈ സെവൻ എയ്റ്റ് സെവൻ എയ്റ്റ് വിമാനം ഡൽഹിയിൽ നിന്നും രാവിലെ പതിനൊന്ന് പതിനേഴിന് അഹമ്മദാബാദിൽ വന്ന് ലാൻഡ് ചെയ്യുന്നത്. ഡൽഹിയിൽ നിന്നും അഹമ്മദാബാദിലേക്കുള്ള ട്രിപ്പിനാണ് നാനൂറ്റി ഇരുപത്തി മൂന്ന് നമ്പർ കൊടുത്തത്. മുപ്പത്തിനാലാം ബേയിലായിരുന്നു വിമാനം പാർക്ക് ചെയ്തത്. അതിനുശേഷം പി ഡി ആർ അല്ലെങ്കിൽ പൈലറ്റ് ഡിഫക്ട് റിപ്പോർട്ട് തയ്യാറാക്കി. വിമാനത്തിന് എന്തെങ്കിലും തകരാറുണ്ടോ കുഴപ്പമുണ്ടോ എന്നതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടാണ് അത് ജീവനക്കാർ തയ്യാറാക്കുന്നതാണ്. അതിനുശേഷം എയർ ഇന്ത്യയുടെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽപ്പെട്ടവർ ഇൻസ്പെക്ഷൻ നടത്തി വിമാനം സുരക്ഷിതമാണെന്ന് ഉറപ്പാക്കിയതിനു ശേഷമാണ് പുതിയ നമ്പറിട്ട് അഹമ്മദാബാദിൽ നിന്നും ഗാറ്റ്വിക്കിലേക്ക് പറക്കാൻ അനുമതി കൊടുത്തത്. പന്ത്രണ്ട് പത്തിന് ക്ലിയറൻസ് കിട്ടിയതോടെ എ ഐ നൂറ്റി എഴുപത്തി ഒന്ന് എന്ന നമ്പരിട്ട് ഈ വിമാനം ഗാറ്റ്വിക്കിലേക്കുള്ള വിമാനമായി മാറി. ഒന്ന് പത്തിനായിരുന്നു ഈ വിമാനം പുറപ്പെടേണ്ടത്. വിമാനത്തിലെ രണ്ട് പൈലറ്റുമാർ, കോ പൈലറ്റും മെയിൻ പൈലറ്റും തലേ ദിവസം തന്നെ മുംബൈയിൽ നിന്നും അഹമ്മദാബാദിലെത്തി ഹോട്ടലിൽ താമസിച്ച് ആവശ്യത്തിന് വിശ്രമമെടുത്താണ് ഏതാണ്ട് പതിനൊന്നരയ്ക്ക് ശേഷം എയർപോർട്ടിലെത്തി റിപ്പോർട്ട് ചെയ്യുന്നത്. പതിനൊന്ന് അൻപത്തഞ്ചിന് ഇരുവരും ബ്രത്ത് അനലൈസ് പൂർത്തിയാക്കിയതായി റിപ്പോർട്ടിലുണ്ട്. പന്ത്രണ്ട് മുപ്പത്തിയഞ്ചിന് ബോർഡിങ്ങിനായി ഇരുവരും വിമാനത്തിലെത്തി. ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാർ, അതിൽ പതിനഞ്ച് പേർ ബിസിനസ് ക്ലാസ്, രണ്ട് കുഞ്ഞുങ്ങൾ, പൈലറ്റും കോ പൈലറ്റും കൂടാതെ പത്ത് കാബിൻ ക്രൂ. ഇത്രയും പേരായിരുന്നു ഈ വിമാനത്തിൽ ഉണ്ടായിരുന്നത്. അമ്പത്തിനാലായിരത്തി ഇരുന്നൂറ് കിലോഗ്രാം ആയിരുന്നു അന്ന് ലോഡ് ചെയ്ത യാത്രക്കാരടക്കം ചരക്കുകളടക്കം അന്ന് വിമാനത്തിൽ ലോഡ് ചെയ്ത ഭാരം. രണ്ട് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ്റി ഒന്ന് കിലോഗ്രാമാണ് ടേക്ക് ഓഫ് ലോഡ്. പരമാവധി ടേക്ക് ഓഫ് ലോഡ് ആകാൻ കഴിയുന്നത് രണ്ട് ലക്ഷത്തി പതിനെട്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്ന് കിലോഗ്രാം എന്ന് വെച്ചാൽ നിയമപരമായി ഭാരപരിധിക്കുള്ളിൽ തന്നെയായിരുന്നു വിമാനത്തിന്റെ ടേക്ക് ഓഫ് ലോഡ്. രണ്ട് ലക്ഷത്തിലധികം ലോഡ് എന്ന് പറയുന്ന വിമാനത്തിന്റെ ഭാരം ഉൾപ്പെടെയാണ്. മുപ്പത്തിനാലാം ബേയിൽ നിന്ന് തന്നെ ഒന്ന് മുപ്പത്തിയേഴിന് ടേക്ക് ഓഫ് അനുമതിയും ക്ലിയറൻസും കിട്ടുന്നു. ഒന്ന് മുപ്പത്തിയെട്ടിന് ടേക്ക് ഓഫ് ഡിസിഷൻ സ്പീഡ് മണിക്കൂറിൽ നൂറ്റി അൻപത്തി മൂന്ന് നോട്ട്സ് ആവുന്നു. നൂറ്റി അൻപത്തി മൂന്ന് നോട്ട്സ് പറഞ്ഞാൽ നൂറ്റി എഴുപത്തി ആറ് ദശാംശം പൂജ്യം ആറ് കിലോമീറ്ററാണ് മണിക്കൂറിൽ. അതാണ് സ്പീഡ്. ഈ സ്പീഡിലാണ് ഇത് ഉയർന്നു പൊങ്ങുന്നത്. അര മിനിറ്റ് തികയുന്നതിന് മുൻപ് സ്പീഡ് നൂറ്റി എൺപത് നോട്ട്സിലെത്തുന്നു. പൊടുന്നതിന് രണ്ട് എഞ്ചിനുകളുടെയും fuel control switch switch off മോഡിലേക്ക് മാറുന്നു. അതായത് റൺ മോഡിൽ നിന്നും സ്വിച്ച് ഓഫ് മോഡിലേക്ക് മാറുന്നു. ഫ്യൂവൽ കൺട്രോൾ സ്വിച്ച് എന്ന് പറയുന്നത് നമ്മുടെ ഒരു വാഹനത്തിന്റെ എഞ്ചിൻ ഓൺ ആക്കുന്നതും ഓഫ് ആക്കുന്നതും പോലെയാണ്. ഇത് ഓൺ ആക്കിയാൽ മാത്രമേ വിമാനം പ്രവർത്തിക്കൂ. വിമാനം ആകാശത്തെത്തി പറന്നു തുടങ്ങുമ്പോൾ ഓട്ടോ പൈലറ്റിലൊക്കെ ഇടുന്ന സാഹചര്യത്തിൽ ഓഫ് ആക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല, അതിനെ കൺട്രോൾ ചെയ്യാൻ കഴിയും. പിന്നീട് ഓൺ ആക്കിയാൽ രണ്ട് മിനിറ്റ് എടുക്കും അത് പൂർവ്വസ്ഥിതിയിലെത്താൻ. ഒരു കാരണവശാലും വിമാനം ആകാശത്തേക്ക് പറന്നുയരുമ്പോൾ എഞ്ചിൻ ഓഫാക്കാൻ പാടില്ല. ഈ എഞ്ചിൻ ഓഫായി എന്നതിന്റെ തെളിവായി പറയുന്നത് പൈലറ്റ് വോയിസ് റെക്കോർഡിൽ നിന്നും കണ്ടെത്തിയ രേഖകളാണ്. ഒരു പൈലറ്റ് ആരാണ് എഞ്ചിൻ ഓഫാക്കിയത്, എന്തിനാണ് ഓഫാക്കിയത് എന്ന് ചോദിക്കുന്നതും ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് മറ്റേ പൈലറ്റ് പറയുന്നതും കേൾക്കാം. ഇതിൽ നിന്നാണ് എഞ്ചിൻ ഓഫാക്കിയതാണ് അപകട കാരണം എന്ന നിഗമനത്തിലേക്ക് എത്തുന്നത്. അതുകൊണ്ടാണ് ഇത് ബോധപൂർവം അട്ടിമറിയാണ് എന്ന് പോലും ഇവർ സംശയിക്കുന്നത്. എഞ്ചിൻ ഏറെ വൈകാതെ പൂർവ്വസ്ഥിതിയിൽ എത്തിയിരുന്നു. എന്നാൽ അതിനു മുൻപ് തന്നെ വിമാനം തകർന്നു വീണു. കേവലം അറുന്നൂറ്റി ഇരുപത്തഞ്ച് അടി ഉയരത്തിൽ മാത്രം ഉയർന്നു പൊങ്ങിയതുകൊണ്ട് വിമാനം നിയന്ത്രിക്കാനേ സാധിച്ചില്ല. ഇവിടെയാണ് ദുരൂഹത വ്യക്തമാകുന്നത്. ഒന്നുകിൽ എഞ്ചിൻ ഓഫാക്കി എന്ന് പറയുന്നത് ഒരു കള്ള തിയറിയാണ്. പെരുമൺ ദുരന്തത്തിലെ ടൊർണാഡോ തിയറി പോലെ ഒരു കള്ള തിയറി. മറ്റൊരു കാരണവും കണ്ടെത്താൻ കഴിയാത്തതുകൊണ്ട് ബോധപൂർവം കണ്ടെത്തിയിരിക്കുന്ന തിയറി. അങ്ങനെയാണെങ്കിൽ പോലും ഒരു പ്രശ്നമുണ്ട്.
ആര് ഓഫാക്കി എന്നതിന് ഉത്തരം കണ്ടെത്തണം. ആരും ഓഫാക്കിയിട്ടില്ലെങ്കിൽ, എഞ്ചിൻ തനിയെ ഓഫായതാണെങ്കിൽ അത് ബോയിങ് വിമാനത്തിന്റെ കുഴപ്പം തന്നെയാണ്. അതുകൊണ്ടാണ് അവർ ഇതൊരു അട്ടിമറിയാവാം, ഒരു ദുരൂഹതയാവാം എന്ന ഒരു ഊഹാപോഹത്തിന് അവസരം കൊടുക്കുന്ന തരത്തിൽ റിപ്പോർട്ടുണ്ടാക്കിയത്. ഏതെങ്കിലും ഒരു എഞ്ചിനീയർ ബോധപൂർവം അട്ടിമറിക്കാൻ വേണ്ടി ചെയ്തതാണോ എന്ന ചോദ്യം ഉന്നയിക്കുമ്പോൾ ബോയിങ്ങിനെ തലയൂരാം. ഇത് ഭീകരാക്രമണത്തിന്റെ പട്ടികയിലേക്ക് പെടുത്താം. ഒരിക്കലും അന്വേഷിച്ച് ആർക്കും കണ്ടെത്താനും കഴിയില്ല. കാരണം രണ്ട് പൈലറ്റുമാരും മരിച്ചുപോയി. അങ്ങനെ ഒരു തിയറിയിലേക്ക്, നിഗമനത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അങ്ങനെ തന്നെ അത് നിലനിൽക്കുന്ന സാഹചര്യമുണ്ടാവും. ഇവിടെയാണ് ഇത് പൂർണ്ണമായും ദുരൂഹമായ അപകടമായി മാറുന്നത്. ഇതേ സമയത്ത് തന്നെ R A T, ram air turbine പ്രവർത്തനക്ഷമമായി എന്നും റിപ്പോർട്ടിൽ പറയുന്നു. നേരത്തെ ഈ റാം എയർ ടർബൈനുമായി ബന്ധപ്പെട്ട് ഞാൻ ചില വീഡിയോകൾ ചെയ്തിരുന്നു. വിമാനത്തിന്റെ എഞ്ചിനോട് ചേർന്നുള്ള ഈ റാം എയർ ടർബൈൻ പ്രവർത്തിക്കുന്നത് എഞ്ചിൻ തകരാറിലാവുമ്പോഴാണ്. അതുകൊണ്ടാണ് വിമാനാപകട കാരണം എഞ്ചിൻ തകരാറാണ് എന്ന നിഗമനത്തിൽ ചില വിദഗ്ധർ എത്തിയതും ഇത് തന്നെ ഞാൻ വീഡിയോ ആക്കുകയും ചെയ്തിരുന്നു. അതേ നിഗമനത്തിലേക്ക് തന്നെ, അതായത് എഞ്ചിൻ തകരാറാണ്, എന്നാൽ എഞ്ചിൻ തകരാറിന്റെ കാരണം ഫ്യൂൽ കൺട്രോൾ സ്വിച്ച് ഓഫ് ആക്കിയതാണ്. അതാര് ചെയ്തു, എങ്ങനെ ചെയ്തു എന്ന ചോദ്യത്തിലേക്ക് ഇത് മാറുന്നത്. പക്ഷി ഇടിക്കാനുള്ള സാധ്യത പൂർണ്ണമായും ഈ അന്വേഷണ റിപ്പോർട്ട് തള്ളിപ്പറയുന്നു. അത്തരം ഒരു സാധ്യതയും പക്ഷിയുടെ യാതൊരു സാന്നിധ്യവും അവിടെയെങ്ങും ഉണ്ടായിരുന്നില്ല എന്നാണ് വ്യക്തമാവുന്നത്. ഒന്ന് മുപ്പത്തിയൊൻപതിന് മെയ്ഡേ കോള് പോയി. വിമാനം അപ്പോഴേക്കും കത്തിച്ചാമ്പലായി, അഗ്നിഗോളമായി. ഒരാളെ ഒഴികെ ബാക്കി എല്ലാവരുടെയും ജീവനുമായി കടന്നുപോയി. ഇതാണ് അന്ന് ahmedabad ആകാശത്തിൽ സംഭവിച്ചത്. ഗുജറാത്തിന്റെ മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണി അടക്കം യാത്രക്കാരിൽ ഒരാളൊഴികെ എല്ലാവരും, രണ്ട് പൈലറ്റുമാരും പത്ത് ജീവനക്കാരും മുപ്പതോളം അയൽപക്കക്കാരും കൊല്ലപ്പെട്ടു. ഈ ദുരന്തത്തിന്റെ കാരണം ഈ അന്വേഷണ റിപ്പോർട്ടിൽ പൂർണ്ണമായും വ്യക്തമല്ല. എന്നാൽ അത് എത്തപ്പെട്ടു നിൽക്കുന്നത് ഫ്യൂവൽ സ്വിച്ച് ഓഫാക്കിയതിലേക്കാണ്. അത് ആരോഫാക്കി, എങ്ങനെ ഓഫായി എന്നത് തന്നെയാണ് അന്വേഷണത്തിൽ കണ്ടെത്തേണ്ടതും പരിഹാരമുണ്ടാക്കേണ്ടതും. പൈലറ്റുമാർക്ക് ഒരു തരത്തിലുള്ള ഭീകരബന്ധവും ആത്മഹത്യാ പ്രവണതയും ഇല്ലെങ്കിൽ പിന്നെ അവരെന്തിന് അത് ചെയ്തു എന്ന ചോദ്യവും അവഗണിക്കാൻ പാടില്ല. മലേഷ്യയിൽ നിന്നും അനേകം യാത്രക്കാരുമായി പത്ത് വർഷം മുമ്പ് പറന്നുയർന്ന വിമാനം ആകാശത്ത് വെച്ച് അപ്രത്യക്ഷമായ അതേ ദുരൂഹ കഥ ഇതിന്റെ പിന്നിലുണ്ടാവും. അന്നും കാരണമൊന്നും കണ്ടെത്താതെ വന്നപ്പോൾ പൈലറ്റിന് ആത്മഹത്യാ പ്രവണതയുണ്ട് എന്ന നിഗമനത്തിലേക്കാണ് എത്തിയത്. അത്തരത്തിൽ ഒരു നിഗമനത്തിലെത്തി ഇവിടെ വന്നിരിക്കുന്ന വീഴ്ച മറച്ചു വയ്ക്കാനാണോ നീക്കം എന്ന് ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു.